ഹലോ സുഹൃത്തുക്കളെ, നമ്മളിങ്ങനെ ഫേസ് ടു ഫേസ് കണ്ടിട്ട് ഇപ്പോൾ കുറച്ച് നാളായല്ലേ. അപ്പോൾ ഞാൻ ഒരു ട്രിപ്പിലായിരുന്നു. അപ്പോൾ ഗോവയ്ക്ക് പോയ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ പറയുക, എല്ലാവർക്കും ഇങ്ങനെ ഫേസ് ടു ഫേസ് കോൺവെർസേഷൻ ആണ് ഇഷ്ടമെന്ന് തോന്നുന്നു. അതായിരിക്കാം ടൂർ വീഡിയോസിനൊന്നും അത്ര അങ്ങോട്ട് വ്യൂസ് വരുന്നില്ല. എന്തായാലും പക്ഷെ എനിക്ക് ആ, എടുക്കാൻ ടൈം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഓൾറെഡി അവിടെ പോയ പ്ലേസസ് അല്ലേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് മന്ത് ദുബായ് ട്രിപ്പിലായിരുന്നു. അപ്പോൾ ദുബായ് ട്രിപ്പിൻ്റെയും കുറച്ചൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും ടൈം ഉള്ളതുപോലെ കാണണം. ആ, എന്താ പറയുന്നത്, ഇപ്പോൾ കുറേ ട്രാവലിങ്ങിൻ്റെ ഒരുപാട് വ്ളോഗുകൾ ഉള്ളതുകൊണ്ട് ആ, ഈ ട്രാവൽ വീഡിയോസ് എന്ന് പറയുന്നത് it's common ആണ്. ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ബോറടിക്കുന്നുണ്ടാവില്ലേ, സെയിം പ്ലേസ് എത്ര പ്രാവശ്യമാണ് കാണുക എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഡയറക്റ്റ് കണ്ടില്ലേ കൂടെ വീഡിയോയിൽ കൂടെ ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ടല്ലോ അല്ലേ. ആ അതൊക്കെ ഓക്കെ. ഇപ്പൊ നമ്മളുടെ ഇന്നത്തെ ടോപ്പിക്ക്, ഞാൻ ഈ ആ, ദുബായിലെ മിറക്കിൾ ഗാർഡന്റെ വീഡിയോ ഇട്ട ടൈമിൽ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എത്ര പേര് ശ്രദ്ധിച്ചെന്നറിയില്ല, ഒന്ന് രണ്ട് പേരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് ദുബായിൽ വെച്ചിട്ട് ഒരു അബദ്ധം പറ്റിയെന്ന്. അരേ ഇതേണ്ടി ഇവൾക്ക് എപ്പോഴും അബദ്ധം പറ്റില്ലേ ഉള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അപ്പൊ ദുബായിൽ ഞങ്ങൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തതല്ല കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോയില് അതാണ് ടോപ്പിക്. അതായത് എനിക്ക് അവിടെ വെച്ച് പറ്റിയ ഒരു കുഞ്ഞ് അബദ്ധം. ഉം, ആ, അതിപ്പോ അബദ്ധം എന്ന് പറയാൻ പറ്റില്ല, നിങ്ങളൊന്ന് കേട്ട് നോക്ക് എന്തായാലും. ഓക്കെ, എന്താണ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിറാക്കിൾ ഗാർഡനിൽ പോയപ്പോൾ അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറയേണ്ടത് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇവിടെ നമ്മളുടെ ഇവിടുത്തെ കറൻസിയും അവരുടെ അവിടുത്തെ ദീർഘം അതിനൊക്കെ വാല്യൂസ് എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവുമല്ലോ. യൂണിവേഴ്സൽ കറൻസി എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആണ്. പക്ഷെ നമ്മൾ ഇവിടെ ഏൺ ചെയ്തിട്ട് വേറെ സ്ഥലത്ത് വിസിറ്റിന് പോയി അവിടെ സ്പെൻഡ് ചെയ്യുന്ന ടൈമിൽ എന്തായാലും നമ്മൾ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയിട്ടായിരിക്കും എല്ലാം ചെയ്യുന്നത്. പക്ഷെ മെയിനായിട്ട് ഇപ്പോൾ അവിടെ തന്നെ സ്റ്റേ ചെയ്യുന്നവർ, യു എസിൽ യു കെയിൽ എവിടെയോ സ്റ്റേ ചെയ്യുന്നവർ, അവർ ഏൺ ചെയ്യുന്നത് അവിടുത്തെ മണി തന്നെയല്ലേ. സോ അവർ അവിടെ സ്പെൻഡ് ചെയ്യുന്ന ടൈമിൽ അവരുടനെ നമ്മുടെ ഇന്ത്യൻ കറൻസി ആയിട്ട് അസൽ കമ്പയർ ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല. അവിടുത്തെ ടെൻ എന്ന് പറയുന്നത്, ടെൻ ഡോളേഴ്സ് എന്ന് പറയുന്നത് നമ്മളുടെ ഇവിടെ eight fifty or eight sixty rupees ആയിരിക്കും. ഉടനെ അവർ അവരെ എയ്റ്റ് സിക്സ്റ്റി റുപ്പീസ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അവിടുത്തെ ആ ടെൻ ഡോളേഴ്സ് മാത്രം അവർ നോക്കിയാൽ മതി. പക്ഷെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിസിറ്റിന് പോകുന്നവരുടെ കാര്യം അങ്ങനല്ലല്ലോ. നമ്മൾ ഇവിടെ ഏൺ ചെയ്ത മണിയും കൊണ്ടല്ലേ അവിടെ പോണത്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ എന്തായാലും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കും. ഇങ്ങനെ കിട്ടുമ്പോൾ ഓരോന്നിനെയും കമ്പയർ ചെയ്ത് നോക്കും. അപ്പം ആം, ഒരു ദിർഹം എന്ന് പറയുന്നത് നമ്മുടെ Indian money twenty three റുപ്പീസാണ്. ഇപ്പൊ കുറഞ്ഞതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങള് ആ, ഞാൻ പേട്ട നോക്കില്ലെങ്കിൽ ഞാൻ എന്തായാലും നോക്കും. നമ്മൾ പെണ്ണുങ്ങളൊക്കെ അങ്ങനെ ആണല്ലോ, ചിലവാക്കുമെങ്കിലും നോക്കും.
ഞങ്ങൾ അങ്ങനെ മിറക്കിൾ ഗാർഡനിൽ എത്തിട്ടോ. മിറക്കിൾ ഗാർഡനിലെത്തി ഈവനിങ് ആ ഈവനിങ് ടൈം ആയിരുന്നു എന്ന് തോന്നുന്നു. എന്നുവെച്ചാൽ അത് കഴിഞ്ഞിട്ടാണ് ഗ്ലോ ഗാർഡനിലേക്ക് പോയത്. അപ്പോൾ ഈവനിങ് അവിടെ ചെന്നപ്പോഴേക്കും നമ്മളിങ്ങനെ ഗാർഡനൊക്കെ കണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അവിടെ ഇങ്ങനെ സ്റ്റാളുകൾ വെച്ചിട്ടുണ്ടാവുമല്ലോ, കോഫി എസ്പെഷ്യലി അതന്നെ കാപ്പിച്ചീനോ അമേരിക്കാനോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ ആ മെഷീൻ കോഫീസാണ് എല്ലായിടത്തും വെച്ചിരിക്കുന്നത്. ഒരുമാതിരി എല്ലായിടത്തും ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്. പക്ഷെ ഈ ലേസ് അതുപോലത്തെ എല്ലാം നമ്മളിവിടെയാണെങ്കിലും ഉണ്ടാവുമല്ലോ. അതേമാതിരി പാർക്കിൽ പോയി കഴിഞ്ഞാൽ അവിടെ അവിടെ ഉണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഏട്ടൻ്റെ അടുത്ത് ചോദിച്ചു കോഫി വേണോന്ന് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ നോക്കിയിട്ട് എല്ലായിടത്തും ഒരു ഷോപ്പിൽ നോക്കി, അത് കഴിഞ്ഞ് ഇനി ഒരു ഷോപ്പിൽ എല്ലായിടത്തും റേറ്റ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ദിർഹം തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ അത് ആ ടൈമിൽ വെയിലൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടും പിന്നെ നമ്മൾ ലഞ്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ടു ഓ ക്ലോക്ക് ആ ടൈമിൽ എന്തോ ത്രീ ഓ ക്ലോക്ക് എപ്പോഴും എത്തി. അപ്പം ഞാൻ പറഞ്ഞു ശരി ഇപ്പം വേണ്ട, കുറച്ചുകൂടെ കഴിഞ്ഞ് തണുപ്പാകുന്ന ടൈമിലല്ലേ നമുക്കൊന്ന് ബോഡി ചൂടാക്കേണ്ടത്, സോ ആ ടൈമിൽ കോഫി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ മൊത്തം ഗാർഡൻ മുഴുവൻ നടന്നു നടന്ന് കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി താഴത്തേക്ക് വന്നു. ആ താഴത്തേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ കുറച്ച് സമയം ഇവിടെ ഇരുന്നിട്ട് പോവാം. എന്താ പറഞ്ഞിപ്പോൾ വേഗം അങ്ങോട്ട് ചെന്നിട്ട് വലിയ കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ ഇങ്ങനെ സൈഡിൽ കുറെ കുറെ ഒരു ടു ത്രീ ഷോപ്പുകളുണ്ടെന്ന് തോന്നുന്നു. ജ്യൂസ് കട, പിന്നെ ഇങ്ങനെ കോഫി ഷോപ്പ്, അതിന് കൂടെ തന്നെ ചെറിയ ചെറിയ ഫ്രഞ്ച് ഫ്രൈസ്, അങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസ്. അതിന് ഫ്രണ്ടിലായിട്ട് തന്നെ അവരിങ്ങനെ ചെയറുകളും ടേബിളും വെച്ചിട്ടുണ്ട്. അപ്പൊ വേണമെങ്കിൽ അവിടെ വെറുതെ ഇരിക്കുക, അല്ലെങ്കിൽ കഴിക്കേണ്ടവർ കഴിക്കുക എന്നുള്ള രീതിയിൽ. അപ്പൊ ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇരുന്നു. ശരി വേഗം പോയിട്ട് എന്താ പറഞ്ഞാൽ അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഒരു ഒരു ഷോപ്പുകാരൻ വന്ന് നമ്മളടുത്ത് വന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ മെനു കാർഡ് അവിടെ ഇരിക്കണ്ടായിരുന്നു ഫസ്റ്റ് ഷോപ്പിന്റെ. അതിങ്ങനെ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ജ്യൂസാണ്. അവരുടെ അടുത്ത് കോഫി ഉണ്ടോ ചോദിച്ചപ്പോൾ ഇല്ല പറഞ്ഞു. അപ്പോൾ ശരി വേണ്ട പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു. അപ്പം നെക്സ്റ്റ് നെക്സ്റ്റ് ഷോപ്പുണ്ട്, അവിടുന്ന് ഒരാൾ വന്നു. അയാളെ കണ്ടാൽ പാകിസ്ഥാനിയാണോ അറിയില്ല, ഒരാളിങ്ങനെ വന്നു. അപ്പോൾ അയാൾ വേഗം വന്നിട്ട് അയാൾ വന്നിട്ട് ആ മാഡം ഇരിക്കൂ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം ചെയറൊക്കെ എടുത്ത് അവരുടെ നെക്സ്റ്റ് അവരുടെ ഷോപ്പിന് മുമ്പിലുള്ള അതിൽ ഇരുത്തിട്ടോ. ഇരുത്തിയിട്ട് മാഡം എന്ത് വേണം എന്ത് വേണം എന്ന്. അപ്പം മെനു കാർഡ് നോക്കിയപ്പോഴേക്ക് അതിൽ റേറ്റ് എഴുതിയിട്ടേ ഇല്ല കേട്ടോ. അപ്പൊ റേറ്റ് എഴുതാത്ത ഞാൻ പറഞ്ഞു എന്താ നിങ്ങൾ ഇതിൽ റേറ്റ് എഴുതാത്തെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഏ അത്രയൊന്നും റേറ്റ് ഇല്ല മാഡം, നിങ്ങൾക്ക് എന്ത് വേണം പറഞ്ഞോളൂ തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇയാൾ ഭയങ്കരമായിട്ട് നമുക്ക് ചില ഷോപ്പുകളിൽ പോകുമ്പോൾ കാണാം ചിലരിങ്ങനെ വലുതായിട്ടൊന്നും ആക്റ്റീവായിട്ടുണ്ടാവില്ല. കുറേ ആൾക്കാർ നമ്മളെ വാചകം അടിച്ച് നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കുന്ന ടൈപ്പ്. ഈ മനുഷ്യൻ ആ കാറ്റഗറി ആയിരുന്നു കേട്ടോ. അപ്പൊ അയാളുടെ വാചകടി കേട്ടപ്പോഴേക്കും ഞാൻ പറഞ്ഞു ശരി ഏട്ടാ, എങ്കിലും പിന്നെ നമുക്ക് ഇവിടെ തന്നെ കോഫി കുടിക്കാം, അത് ലാസ്റ്റാണ്, അത് കഴിഞ്ഞാൽ പിന്നെ എക്സിറ്റ് ആണുള്ളത്. ഞങ്ങള് അയാൾ പിന്നെ ലാസ്റ്റ് എന്താ മാഡം വേണ്ട അതൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ശരിയെങ്കിൽ ഒരു കാപ്പിച്ചീനോ എടുക്കാൻ പറഞ്ഞു. അയാൾ പറഞ്ഞു ഓക്കെ ശരി മാഡം കാപ്പിച്ചീനോ തരാമെന്ന് പറഞ്ഞു. പിന്നെ അയാൾ കുറച്ച് നമ്മളോട് ഉള്ളിൽ പണിക്കാരുണ്ട് തോന്നുന്നു അവരുടെ അടുത്ത് പറഞ്ഞു. പറഞ്ഞിട്ട് അയാൾ നമ്മളടുത്ത് വന്നിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കടകൾ റോട്ടിൽ വെച്ചോണ്ടിരിക്കില്ല അതുമാതിരി ഉള്ളത്. അപ്പോൾ അയാൾ വന്നിട്ട് നമ്മളെ അടുത്ത് പറഞ്ഞു വെറുതെ വർത്താനം, ഇനി എന്തേലും വേണോ എന്തേലും വേണോ? ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, ഇത് മാത്രം മതി പറഞ്ഞു. കുറേ സമയമായിട്ട് കാണുന്നില്ല. അപ്പൊ ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഏട്ടൻ അസല് വേണമെന്നേ ഇല്ല, ഏട്ടൻ അങ്ങനെ കോഫി കുടിക്കാറില്ല. അപ്പൊ ഏട്ടന് വേണമെന്നില്ല. ഞാൻ പറഞ്ഞു ശരി ഒരു കാര്യം ചെയ്യാം, ഒരുപാട് നേരമായില്ലേ, ഒരു ഫൈവ് മിനിറ്റ്സ് ടെൻ മിനിറ്റ്സ് ആയി, ഇതെന്താ ഇത്ര ടൈം എടുക്കണേ? മെഷീനാണ് നമുക്കറിയാം എത്ര കുറച്ച് സെക്കൻഡ്സിൽ അല്ലെങ്കിൽ ഒരു മിനിറ്റിൽ നമുക്ക് കോഫി കിട്ടും. അപ്പൊ ഇയാളെന്താ ഇത്ര സമയമായിട്ട് തരാത്തേന്ന് വിചാരിച്ച് നമുക്ക് മിണ്ടാനങ്ങ് പോയാലോ എന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞു. അപ്പൊ ഏട്ടൻ പറഞ്ഞു ശരി, നമ്മൾ ഓർഡർ ചെയ്ത് നന്നായിട്ടുണ്ടാവില്ലല്ലോ അങ്ങനെ ഇട്ടിട്ട് പോയാലോ പറഞ്ഞിട്ട് ഞങ്ങളവിടെ ഇരുന്നു. ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും ഇവരെന്തൊക്കെയോ ഇങ്ങനെ കുലുക്കുന്നു, എന്തൊക്കെയോ കാണിക്കുന്നു. ഞാനപ്പോ പറഞ്ഞു ഏട്ടാ ഇവിടെ മെഷീനില്ലെന്ന് തോന്നുന്നു, ഇവർ കയ്യും കൊണ്ടാണ് ഈ ക്യാപ്പച്ചീനോ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു ഗ്ലാസ്സിൽ കൊണ്ടുവന്ന് തന്നു ഇയാളാ കുടിക്കൂ പറഞ്ഞിട്ട്. അത് വായിൽ വെച്ച് നോക്കിയപ്പോ എന്താണ്, വെറുതെ നമ്മുടെ കോഫി ഉണ്ടാക്കിയ മാതിരി ഉണ്ട്, ഇങ്ങനെ കയ്യും കൊണ്ട് അടിച്ചിട്ട് കോഫി ഉണ്ടാക്കിയ മാതിരി, എന്നാൽ ടേസ്റ്റും ഇല്ല, ഫുള്ള് എന്തോ ഒരു ടേസ്റ്റുമായിട്ട് അസല് നന്നല്ല പറഞ്ഞാൽ എനിക്ക് ഞാൻ ഇങ്ങനെ ഒരു സിപ്പ് എടുത്തിട്ട് അപ്പോഴേ എനിക്ക് മതി, എന്നെ കൊണ്ടാവില്ല കുടിക്കാനെന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ വെച്ചു. അപ്പൊ ഏട്ടൻ ചോദിച്ചു എത്രയാ റേറ്റ് എന്ന് ചോദിച്ചു. ഇനിയാണ് സംഭവം, ഏട്ടൻ റേറ്റ് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു തേർട്ടി ഫൈവ് എ ഡി ആണെന്ന് പറഞ്ഞു. തേർട്ടി ഫൈവ് നമ്മൾ മേളിൽ എല്ലായിടത്തും അതും മെഷീനുള്ള നല്ല നല്ല ഷോപ്പുകളിൽ ട്വന്റി എന്നാ കണ്ടത്. അവിടെ നിന്നല്ല, നമ്മളത് കഴിഞ്ഞ് വെളിയിൽ പോയി വേറെ ഗാർഡൻ എവിടെ പോയാലും ആ ട്വന്റി എന്നുള്ളത് നമുക്കിപ്പോൾ ഇവിടെയാണെങ്കിൽ നമ്മൾ ചായക്ക് പോയി കഴിഞ്ഞാൽ ഒരു basic twenty twenty five rupees അങ്ങനെ ഒരു റേറ്റ് ഉണ്ടല്ലോ. അതേപോലെ തന്നെ അവിടെ ക്യാപ്പുച്ചീനോ എവിടെ പോയി കഴിഞ്ഞാലും ആ റേറ്റ് ആണ് കേട്ടോ, ട്വന്റി എന്നുള്ള റേറ്റിലാണ് എല്ലായിടത്തും തരുന്നത്. അപ്പൊ ഇവിടെയാണെങ്കിൽ മെഷീനും ഇല്ല, ഇവർ കൈയും കൊണ്ട് അടിച്ചതിന് തേർട്ടി ഫൈവ് എന്ന്. അപ്പൊ വഴക്കുണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ ഏട്ടൻ പറഞ്ഞു അത് അതെങ്ങനെയാ ശരിയാ, ഞങ്ങൾ മേളിലൊക്കെ ചോദിച്ചപ്പോ അങ്ങനെയാണെന്ന് പറഞ്ഞപ്പോ അല്ല സാർ ഇവിടെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ശരി, നമ്മൾ വഴക്കുടിക്കൊന്നും പറ്റില്ല, ഒന്നാമത് നമ്മൾ ടൂറിസ്റ്റുകളാണ്, നമ്മൾ ആ പൈസ കൊടുത്തു കേട്ടോ. കാശ് കൊടുത്തിട്ട് ഇത് കുടിക്കാൻ നോക്കിയിട്ട് ഞാൻ പറഞ്ഞില്ല ഒരു സിപ്പ് കൂടെ എനിക്ക് ഇറക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു പോവാന്ന് പറഞ്ഞു. ഏട്ടൻ അപ്പോഴേക്കും ഭയങ്കരമായിട്ടങ്ങ് ദേഷ്യം വന്നു, ലൈക്ക് ചീട്ടിങ് മാതിരി ആയിപ്പോയി. ചേ റേറ്റ് എത്രയാ ചോദിച്ചിട്ട് ഇയാൾ മുമ്പിൽ നമ്മൾ ചോദിച്ചിട്ട് പറഞ്ഞില്ല റേറ്റ്. അപ്പൊ നമ്മൾ അപ്പോഴേ ഇട്ടിട്ട് പോവാമായിരുന്നു. പക്ഷെ പിന്നെയും പോട്ടെ വിചാരിച്ചിരുന്നതാണ്. വിചാരിച്ചതല്ല നമ്മൾ ഇയാൾ ഇത്രയും നമ്മളെ ഏമാത്തു എന്നുള്ള കാര്യം നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഏട്ടൻ പറഞ്ഞ അവിടെ വെച്ചിട്ട് വരാൻ പറഞ്ഞു. കുടിച്ച് കുടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കയ്പെന്ന് പറഞ്ഞാൽ കാപ്പുച്ചീനോ നമുക്കറിയാം ഒരു ടേസ്റ്റ് ഉണ്ടാവും, ആ കുറച്ചിങ്ങനെ ആ പാലിന്റെ ഒരു ടേസ്റ്റ് ഒരു പതയൊക്കെ ഉണ്ടാവില്ലേ. ഇതൊന്നുമേ ഇല്ല. നമ്മൾ വീട്ടിൽ കൈ കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, അതുമാതിരി തന്നെ ഉണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി നടന്നു കേട്ടോ. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചില്ല, എന്താ പറഞ്ഞാൽ മേളിലൊക്കെ നിറയെ ആളുകൾ ഇരിക്കുന്നുണ്ടായിരുന്നു, താഴത്ത് ഇവരുടെ ഷോപ്പിന്റെ അടുത്തൊന്നും ആൾക്കാരില്ല. അപ്പൊ ഇയാൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു നാലഞ്ച് പേര് ചെന്നാലും ഈ ട്വന്റി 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 കൊടുത്തോണ്ടിരിക്കും. ഇവിടെ ഒരേ ഒരാളാ ചെല്ലുന്നെങ്കിൽ ഇയാൾ റേറ്റ് എന്തിനെഴുതി വെച്ചില്ല, അയാൾക്ക് ഇഷ്ടമുള്ള റേറ്റ് പറയാൻ വേണ്ടിയിട്ടാ. ചിലപ്പോൾ ട്വന്റി ഫൈവ് പറയും, ചിലപ്പോൾ തേർട്ടി പറയും, തേർട്ടി ഫൈവ് അയാളുടെ ഇഷ്ടം. അതാ വന്നിരിക്കുന്ന ആളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അവരെ കുറിച്ച് കുറച്ച് മനസ്സിലാവും. അങ്ങനെ റേറ്റ് ഇടുന്ന ഒരു ട്രിക്കാണ് ഇയാളുടെ ഒരു ബിസിനസ് ട്രിക്ക് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ മിണ്ടാണ്ട് എണീച്ച് പോയപ്പോൾ ഇയാൾ പുറകിൽ നിന്ന് വന്നു, അയ്യോ സാർ മാഡം എന്ത് പറ്റി, നിങ്ങൾ എന്താ കുടിക്കാണ്ട് പോകണമെന്ന് പറഞ്ഞാൽ അയാൾ പുറകിൽ നിന്ന് വിളിച്ചു.
അപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഇതല്ല ക്യാപ്പുച്ചീനോ ഞങ്ങൾ കുറേ പ്രാവശ്യം കുടിച്ചിട്ടുള്ളതാണ്, ഇത് ഇങ്ങനെയല്ല, നിങ്ങളിത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചപ്പോൾ അയ്യോ സാർ ഞാൻ അല്ല വേറെ ആൾക്കാരുണ്ടാക്കി അവർക്ക് അറിയില്ലാഞ്ഞിട്ടാന്ന് പറഞ്ഞിട്ട് പിന്നെയും ഇയാളെന്ത് പറഞ്ഞു, സാർ പ്ലീസ് സാർ അങ്ങനെ കുടിക്കാണ്ട് പോകണ്ട, ഞാൻ ഉണ്ടാക്കി തരാ പറഞ്ഞിട്ട് പിന്നെയും അവിടെ പോയിരുന്നിട്ട് ഇയാള് എന്ത് ചെയ്തു, ഇയാൾ വീണ്ടും ഞാൻ തന്നെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഇയാൾ ഉള്ളിൽ കയറി ഉണ്ടാക്കിട്ടോ. ഇയാൾ ഉള്ളിൽ കയറി ഉണ്ടാക്കി. ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ ഇട്ട് അടിച്ചോണ്ടി കുലുക്കി സർബത്ത് മാതിരിയിട്ട് അടിച്ചോണ്ടിരിക്കുന്നു. എനിക്കൊന്നും ആ ഇടയ്ക്കൊക്കെ ഡാ എന്താണ് ഡാൽഗോണ കോഫി അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊന്ന് ഈ യൂട്യൂബിലൊക്കെ വരുന്നുണ്ടായിരുന്നു. കുറച്ച് പൗഡറും നമ്മുടെ ഷുഗർ എല്ലാം കൂടി ഇട്ടിട്ട് ഇങ്ങനെ അടിച്ചിട്ട് കുറച്ച് പത മാതിരി ഉണ്ടാക്കി. എനിക്കൊന്നും അയാൾ അങ്ങനെയാണ് ഉണ്ടാക്കിയത് തോന്നുന്നു. എന്ന് വെച്ചാൽ അവിടെ മെഷീൻ എന്തായാലും ഇല്ല. അപ്പൊ അയാൾ പിന്നെ ഉണ്ടാക്കുമ്പോൾ ശരി, അത് നമ്മൾ അങ്ങനെ അത്രയും പ്ലീഡ് ചെയ്യുമ്പോഴേക്കും നന്നായിരിക്കില്ലല്ലോ പോണത് പറഞ്ഞിട്ട് നമ്മ അവിടെ വന്നിട്ട് പിന്നെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അയാൾ ഉണ്ടാക്കി തന്നു. ഞങ്ങളപ്പോൾ അവിടെ വെയിറ്റ് ചെയ്തു, ഇയാൾ ഉണ്ടാക്കി തന്നു. ഉണ്ടാക്കി തന്നത് സത്യം പറയട്ടെ ആ ഫസ്റ്റ് ടേസ്റ്റ് തന്നെയായിരുന്നു പിന്നെയും. പക്ഷെ ഞാൻ ഒരു കാര്യം പറയും വിട്ടുപോയി. ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു കോഫി എന്നാ പറഞ്ഞത്. ഇയാൾ എന്ത് ചെയ്തു, അവിടെ ഇയാൾ സ്മാർട്ട്നെസ് കാണിച്ചു. ഇയാൾ രണ്ടെണ്ണം ഉണ്ടാക്കി. രണ്ടെണ്ണം ഉണ്ടാക്കിക്കൊണ്ട് തന്നപ്പോൾ നമ്മൾ മിണ്ടാണ്ട് അയ്യോ ഉണ്ടാക്കി തന്നല്ലോ പറഞ്ഞ് എടുക്കുമല്ലോ, അതായിരുന്നു ഇയാളുടെ പ്ലാന്. അപ്പൊ രണ്ടെണ്ണം എടുത്തിരുന്നേ മേ ബി ഇയാൾ ട്വന്റി ട്വന്റി ഫോർട്ടി വാങ്ങുമായിരുന്നോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾ ഒന്നേ പറഞ്ഞിട്ടുള്ളൂ, ഒന്ന് മതിയെന്ന് പറഞ്ഞിട്ട് ഒന്ന് തിരിച്ചു കൊടുത്തു. ഈ ഒരെണ്ണമേ ഇങ്ങനെയുണ്ട്, അതും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്ന എന്താ എന്നെ അറിയില്ല. ചിലപ്പോ ഇനി അത് രണ്ടും കൂടെ കൂട്ടി ആൾക്കാ ഒന്ന് പോയതിന്റെ നഷ്ടം നികത്താനാണോ ഇയാൾ ഈ തേർട്ടി ഫൈവ് പറഞ്ഞതെന്നും അറിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാളിപ്പോ തേർഡ് വൺ അല്ലേ, മൂന്നാമത് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരേണ്ടി വന്നു. മൂന്നാമത് ഉണ്ടാക്കി തന്നതും അതേ ടേസ്റ്റ് തന്നെയായിരുന്നു. പിന്നെ അവിടെ വെച്ചിട്ട് പോയാൽ നന്നായിരിക്കില്ല. അപ്പൊ എന്ത് ചെയ്ത് ഞങ്ങൾ ഓക്കെ ശരി. അപ്പൊ അയാൾ പിന്നെ എങ്ങനെയുണ്ട് നന്നായിട്ടുണ്ടോ ചോദിച്ചു. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഓക്കെ ആണോ ആ പറഞ്ഞു ഓക്കെ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെളിയിൽ വന്നിട്ട് ഡസ്റ്റ്ബിനിൽ കളഞ്ഞു. എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കുടിക്കാൻ അസൽ പറ്റുന്നുണ്ടായിരുന്നില്ല. കുറച്ചെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ ഞാൻ കുടിക്കുന്ന ആളാണ്, പക്ഷെ കുടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്ര മോശമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ എന്തിനാ പറയുന്നതെന്ന് വെച്ചാൽ ഇനിയിപ്പോ ആർക്കെങ്കിലും ഒക്കെ പോണവരുണ്ടാവുമല്ലോ ഫ്യൂച്ചറിൽ. ഇപ്പൊ അത് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക, പണ്ടത്തെ പോലൊന്നും അല്ല ഇപ്പോഴത്തെ കാലം. ആൾക്കാരിപ്പം ഏത് ആൾക്കാരും ഇപ്പം പോണമെന്ന് തോന്നിയ ട്രാവൽ ഏജൻസിയെ കോണ്ടാക്ട് ചെയ്യുക, പോവുക. അപ്പൊ അങ്ങനെയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പോണത് നന്നായിരിക്കും. വെച്ചാൽ കുറച്ച് നമ്മൾ അനാവശ്യമായിട്ട് കാശ് നമ്മുടെ കയ്യിൽ നിന്ന് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കഥയൊക്കെ എല്ലാവരും കേട്ടുവല്ലോ അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞ എന്തിനാ പറഞ്ഞ, ഇനി ആർക്കെങ്കിലും പോകുമ്പോ അറ്റ്ലീസ്റ്റ് ഒന്നുകൂടെ ആലോചിച്ചിട്ട് വേണം. വെച്ചാൽ നമ്മൾ ഇവിടുന്ന് മണിയും കൊണ്ട് പോണതല്ലേ, അപ്പൊ നമ്മൾ അവിടെ പോയി അനാവശ്യം ചെലവാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ആ ആവശ്യത്തിന് വേണ്ടി വന്നു കഴിഞ്ഞാലും കഷ്ടാവുമല്ലോ. അപ്പോ പിന്നെ ലാസ്റ്റ് വന്നപ്പോൾ ഞങ്ങൾ കാർഡ്, നമ്മൾ കാർഡ് എടുക്കുമല്ലോ, കാർഡ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. മീൻസ് ഇതുപോലത്തെ കടകളിലൊന്നും അല്ലെങ്കിലും അറ്റ്ലീസ്റ്റ് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് ദുബായിൽ വെച്ച് പറ്റിയ ഒരു അബദ്ധം എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവില്ലേ?